നമസ്കാരം. കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ സംഗീത സംവിധായകനായിട്ടുള്ള എ.ആർ റഹ്മാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വലിയൊരു വിവാദം നമ്മളെല്ലാവരും കേട്ടതാണ്. അതായത് അദ്ദേഹം മുസ്ലിം ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ബോളിവുഡ് സിനിമയിൽ നിന്ന് മാറ്റി നിർത്തുന്നു. അദ്ദേഹത്തിന് ഇപ്പം വലിയ രീതിയിലുള്ള അവസരങ്ങളൊന്നും തന്നെ ബോളിവുഡ് സിനിമയിൽ ലഭിക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് എ.ആർ റഹ്മാൻ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പല രീതിയിലുള്ള റൂമറുകളും വാർത്തകളും വിവാദങ്ങളും ഒക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ നടന്നിട്ടുണ്ടായിരുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുമുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ എ.ആർ റഹ്മാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുതിയൊരു വാർത്തയുമായിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു കാലത്ത് ഏകദേശം ഒരു 90s കാലഘട്ടത്തിൽ എ.ആർ റഹ്മാൻ എന്ന് പറയുന്നത് തമിഴ്നാട്ടിലും അതുപോലെ തന്നെ ഹിന്ദി സിനിമകളിലൊക്കെ വലിയ രീതിയിലുള്ള ഒരു ഗാനത്തിന്റെ വിപ്ലവം തന്നെ കൊണ്ടുവന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ എന്നൊക്കെ പറയുന്നത് എന്താ പറയാ, എടുത്തു പറയേണ്ട ചലച്ചിത്ര ഗാനങ്ങളാണ് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതിൽ പലതും മികച്ച ഹിറ്റുമാണ്. ഇന്നും ആളുകൾ അവരുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയിട്ടുള്ള ഗാനങ്ങളിൽ പലതും എ.ആർ റഹ്മാന്റെ തന്നെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഒട്ടുമിക്ക നല്ല സംവിധായകരുടെ കൂടെയും അതുപോലെ തന്നെ നല്ല സിനിമാ നടന്മാരുടെ കൂടെയൊക്കെ കൈകോർത്തിട്ട് എ.ആർ റഹ്മാൻ ഒട്ടനവധി നല്ല ഗാനങ്ങൾ രചിച്ചിട്ടുമുണ്ട്. അപ്പോൾ എ.ആർ റഹ്മാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള പുതിയൊരു അപ്ഡേറ്റ് വാർത്ത എന്ന് പറയുന്നത്, എ.ആർ റഹ്മാൻ നമ്മുടെ പൊന്നിയിൻ സെൽവൻ എന്ന് പറയുന്ന മണിരത്നത്തിന്റെ സിനിമയിൽ ഒരു ഗാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിവാദമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിൽ സഹോദരന്മാരായിട്ടുള്ള ഡാഗർ സഹോദരന്മാർ, ജൂനിയർ ഡാഗർ സഹോദരന്മാർ എന്നറിയപ്പെടുന്ന ഒരു സഹോദരന്മാരുടെ ഗാനം എ.ആർ റഹ്മാൻ ഈ ഒരു പൊന്നിയിൻ സെൽവൻ എന്ന് പറയുന്ന സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തുള്ള വീരരാജ വീര എന്ന് പറയുന്ന ഒരു ഗാനത്തിന്റെ ഇടയിൽ ഒരു ശിവസ്തുതിയാണ്. ഈ ഒരു ശിവസ്തുതി അദ്ദേഹം ജൂനിയർ ഡാഗർ സഹോദരന്മാരുടെ ശിവസ്തുതി എടുത്തിട്ടായിരുന്നു ഈ ഒരു ഗാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ ജൂനിയർ സഹോദരന്മാർ ഇപ്പൊ ഇല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള ഒരു ഉസ്താദ് എ.ആർ റഹ്മാനെതിരെ ഒരു പരാതി കൊടുത്തു. കാരണം സിനിമ ഇറങ്ങിയ സമയത്ത് ഈ ജൂനിയർ ഡാഗർ സഹോദരന്മാരെ കുറിച്ച് എ.ആർ റഹ്മാൻ ഈ ഒരു തരത്തിലുള്ള കാര്യങ്ങളും പുറത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ഗാനത്തിന്റെ എല്ലാ അവകാശങ്ങളും എ.ആർ റഹ്മാന്റെ പേരിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ഈ ഡാഗർ സഹോദരന്മാരുടെ ശിഷ്യനായിട്ടുള്ള ഒരു ഉസ്താദ് എന്ത് ചെയ്തു, കോടതിയിൽ ഒരു ഹർജിയുമായിട്ട് എത്തുന്നു. ഈ ഒരു ശിവസ്തുതി അദ്ദേഹം ഈ ഡാഗർ സഹോദരന്മാർ തയ്യാറാക്കിയതാണെന്നും എ.ആർ റഹ്മാൻ ഇത് മോഷ്ടിച്ചാണെന്നുള്ള രീതിയിൽ ഒരു പരാതി നൽകുന്നു. തുടർന്ന് വലിയ രീതിയിലുള്ള വാദങ്ങളൊക്കെ നടക്കുന്നു, കോടതിയിൽ വാദങ്ങളൊക്കെ നടക്കുന്നു. ഇപ്പോൾ ഇതാ കോടതി ഒരു വിധി പറഞ്ഞിരിക്കുകയാണ്. ഇതിലെ പ്രസ്തുത ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഡാഗോ സഹോദരന്മാരുടെ പേര് എ.ആർ റഹ്മാൻ ഉൾപ്പെടുത്തണം എന്നുള്ള രീതിയിലുള്ള ഒരു വിധിയാണ് ഇപ്പം വന്നിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എ.ആർ റഹ്മാൻ ഇപ്പം സമ്മതം കൊടുത്തിട്ടുണ്ട്. ഇതുവരെ എ.ആർ റഹ്മാൻ സമ്മതിച്ചിരുന്നില്ല. എന്നാൽ എ.ആർ റഹ്മാൻ ഇപ്പോൾ ആ ഗാനത്തിന്റെ എല്ലാ പതിപ്പുകളും ഡാഗർ സഹോദരന്മാരുടെ പേര് ഉൾപ്പെടുത്തണം എന്നുള്ള രീതിയിൽ എ.ആർ റഹ്മാൻ ഇപ്പൊ സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾക്കൊന്ന് പരിശോധിക്കാം. മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയിൻ സെൽവൻ 2 എന്ന ചിത്രത്തിലെ വീരരാജവീര എന്ന ഗാനത്തിൽ ജൂനിയർ ഡാഗർ സഹോദരന്മാരുടെ പങ്ക് ഔദ്യോഗികമായി രേഖപ്പെടുത്തി സംഗീത സംവിധായകൻ എ.ആർ റഹ്മാൻ.
സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്നാണ് ഈ തീരുമാനം. ഡാഗർ സഹോദരന്മാരുടെ പിൻഗാമിയായ ഉസ്താദ് ഫയാസ് വാസിഫുദ്ദീൻ ഡാഗർ നൽകിയ പകർപ്പവകാശ ലംഘന കേസിനെ തുടർന്നാണ് ഈ നടപടി. 5 ആഴ്ചയ്ക്കുള്ളിൽ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും OTT സേവനങ്ങളിലും നൽകിയ വിവരങ്ങളിൽ ഡാഗർ സഹോദരന്മാരുടെ പേരും ഉൾപ്പെടുത്തും. ജൂനിയർ ഡാഗർ സഹോദരന്മാർ എന്നറിയപ്പെടുന്ന ഉസ്താദ് നാസിർ ഫയാസുദ്ദീൻ ഡാഗറും ഉസ്താദ് നാസിർ സഹീറുദ്ദീൻ ഡാഗറും ചേർന്ന് ആദ്യമായി റെക്കോർഡ് ചെയ്ത ശിവസ്തുതി എന്ന ക്ലാസിക്കൽ രചനയിലെ പ്രധാന ഘടകങ്ങൾ അനുവാദമില്ലാതെ ഈ ഗാനത്തിൽ ഉപയോഗിച്ചു എന്നാണ് പരാതിക്കാരന്റെ ആരോപണം. ഗാനത്തിലെ മെലഡി, താളം എന്നിവ ഡാഗർവാണി ധ്രുപദ് പാരമ്പര്യത്തിൽ നിന്ന് എടുത്തതാണെന്ന് പരാതിയിൽ പറയുന്നു. ഡാഗർവാണി ധ്രുപദ് പാരമ്പര്യം പ്രചോദനം ഉൾക്കൊണ്ട് ഈണം നൽകിയത് അന്തരിച്ച ഉസ്താദ് നാസിർ ഫയാസുദ്ദീനും ഡാഗറും ഉസ്താദ് നാസിർ സഹീറുദ്ദീൻ ഡാഗറും കൂടി ചേർന്നിട്ടാണ്. അതേസമയം പൊന്നിയിൻ സെൽവൻ 2 എന്ന ചിത്രത്തിലെ ഗാനം ഒരു ഒറിജിനൽ രചനയാണെന്നും ക്ലാസിക്കൽ സംഗീത പാരമ്പര്യത്തിലെ ഘടകങ്ങൾ പകർപ്പവകാശ നിയമപ്രകാരം ആർക്കും സ്വന്തമാക്കാൻ കഴിയില്ലെന്നും റഹ്മാന്റെ അഭിഭാഷക സംഘത്തിന്റെ വാദം. എങ്കിലും ഡാഗർ സഹോദരന്മാരുടെ സംഭാവന അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല എന്നാണ് റഹ്മാൻ പറയുന്നത്. അങ്ങനെയിരിക്കെ ഡൽഹി ഹൈക്കോടതിയുടെ മുൻ ഉത്തരവിനെതിരെയുള്ള ഹർജി സുപ്രീം കോടതി തീർപ്പാക്കി. എന്നാൽ പകർപ്പവകാശ ലംഘനത്തെക്കുറിച്ചുള്ള പ്രധാന കേസ് കോടതിയിൽ തുടരും. കൽക്കി കൃഷ്ണമൂർത്തിയുടെ പ്രശസ്ത നോവലിനെ ആസ്പദമാക്കി ഒരുക്കിയ പൊന്നിയിൻ സെൽവൻ 2 ചോഴ രാജവംശത്തിന്റെ കഥയാണ് പറയുന്നത്. വിക്രം, കാർത്തി, ജയം രവി, ഐശ്വര്യ റായ്, തൃഷ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ഈ ചിത്രത്തിന് സംഗീതം നൽകിയത് എ.ആർ. റഹ്മാനായിരുന്നു. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയവും നേടിയിരുന്നു.